Hey guys, today I'm going to make a new video, that is a day in my life. நான் இன்னைக்கு பண்ணுற video a day in my life தான். எனக்கு டே இன் my life பண்ணது தெரியாது. நீங்கள் ஏதாவது தப்பு பண்ணிட்டா மாப்பு பண்ணணும். சிவனே. ആ ഓക്കെ, അപ്പം നമുക്ക് day day in my life பார்க்கலாம் അല്ലേ നേതു?
Bye bye.
Bye bye. ഞാൻ ഇനി ചെയ്യാൻ പോകുന്നത് ഷട്ടിൽ ബാറ്റ് കളിക്കും. എല്ലാ ദിവസമൊന്നും കളിക്കാറില്ല, ഇടയ്ക്കൊക്കെ കളിക്കും. നമ്മുടെ ഓ my God, പല്ല് തേക്കുന്നു ഗൈസ്. ഞാൻ പല്ല് തേച്ചിട്ടില്ല. ഞാനിപ്പം പോയിട്ട് പല്ല് തേക്കണം. ഇപ്പം ഷട്ടിൽ കളിക്കണം. അപ്പം ഷട്ടിൽ കളിച്ചിട്ട് വരാം. അപ്പം അമ്മയാണ് എൻ്റെ കൂടെ ഷട്ടിൽ കളിക്കുന്നത്. അപ്പം അമ്മേനെ വെയിറ്റ് ചെയ്ത് കുത്തിരിക്കുന്നു. അമ്മ ഇപ്പം ഞാൻ വരുമോ ആർക്കറിയാം. ഗൈസിൻ്റെ മുഖത്തുള്ള കുരുകളും പാടുകളും കണ്ടോ. അപ്പോൾ നമുക്ക് അമ്മേനെ വെയിറ്റ് ചെയ്യാം. അമ്മ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഷട്ടിൽ കളിക്കാം. ഓക്കെ, അപ്പം ഞാൻ പോയി കുളിച്ചിട്ട് വരാം. ബൈ ബൈ ഗൈസ്. അങ്ങനെ നമ്മുടെ കുളി കുളി ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് പോയിട്ട് ഡ്രസ്സ് ചെയ്യാം. എൻ്റെ ഡ്രസ്സിൻ്റെ അലമാര ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഒന്നുമില്ല, നമ്മളൊക്കെ പാവങ്ങളല്ലേ. കാണിച്ചു. ഇതാണ് എൻ്റെ ഡ്രസ്സിൻ്റെ ഒരു ചെറിയൊരു കളക്ഷൻ, ഒരിത് അടുത്ത കാണിച്ചു തരാം. ഇവിടെയും കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മുഴുവനും എൻ്റെതാണ്. സോ നമ്മുടെ കുളി കഴിഞ്ഞു, ഡ്രസ്സ് ചെയ്തു. ഇനി നമുക്ക് പോയി ചായ കുടിക്കാം. ഞാൻ ചായക്ക് എന്തെല്ലാം കുടിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഞാനങ്ങനെ കാര്യമായിട്ട് ഡയറ്റ് എടുക്കുന്ന ഒരാളൊന്നുമല്ല, പക്ഷേ എന്നാലും ചെറിയ ചെറിയ ഇതൊക്കെ കാണിക്കാറുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് കാണിച്ചു തരാം. Okay, come on. ഇന്ന് ഗൈസ് ചായക്ക് പയറും ദോശയാണ്. എന്നെപ്പോലെ പയർ ഇഷ്ടമല്ലാത്ത ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യാം. പക്ഷെ ഇവിടെ രാവിലെ ഇതല്ലേ തിന്നാനുള്ളൂ, അപ്പം തിന്നാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം തിന്നിട്ട് വരാം. അപ്പം ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കാണിച്ചു തരാം. ഇന്ന് കാണാനൊക്കെ കുറച്ച് മെനയുണ്ട്. അതിപ്പോൾ ഞാൻ വ്ളോഗ് എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെയെല്ലാം ആക്കി വെച്ചതാണ്. എന്തായാലും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതൊന്നും കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട, ഇത് വ്ളോഗ് എടുക്കുന്നത് കൊണ്ട് മാത്രം ഇതാക്കിയത്. പിന്നെ ഈ സാധനം കണ്ട, ഇത് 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 എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊരു ഗ്രീക്ക് യോഗേർട്ടാണ്, ഫ്ലേവേർഡായിട്ടുള്ള ഫ്രൂട്ട്സ് ഉണ്ട്. ഇതിപ്പം ഞാൻ എടുത്തത് ആപ്പിളിൻ്റെയാണ്. പിന്നെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം ഞാൻ കഴിച്ചിട്ട് വരാം. ഡോറേനെയും ബുജ്ജിനെയും കാണാണ്ട് ചായ കുടിക്കുന്ന ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അല്ലേ? ആ ഇതുവരെ ഡോറേനെയും ബുജ്ജിനെയും കാണാണ്ട് ചോറ് തിന്നൂല, ചായ കുടിക്കൂല. പക്ഷെങ്കിൽ ഞാൻ ഇൻസ്റ്റഗ്രാം കാണാണ്ടും ചായ കുടിക്കൂല, ചോറൊന്നുമില്ല. അപ്പോൾ വീഡിയോ ഇവിടെ ഞാൻ നിർത്തിയിട്ട് ഞാൻ പോയിട്ട് ഇൻസ്റ്റഗ്രാമിൽ തോണ്ടിയിട്ട് ചായ കുടിച്ചിട്ട് വരാം. Okay, bye, tata.
അടിപൊളി. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം. തരാം. ഇത് എൻ്റെ ചേച്ചീൻ്റെ കുഞ്ഞിനാന്ന് കണ്ട ഐസ്ക്രീമും ഉള്ള മുട്ടായി അതും ഇതെല്ലാം തിന്നിട്ട് പനിയായിട്ട് സ്കൂളിൽ പോകാണ്ട് കുത്തിരിക്കുന്ന ആള് അല്ലേ? എന്തെങ്കിലും പറയാനുണ്ടോ? അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ? കണ്ടോ, അതാണ് നിങ്ങളിപ്പോൾ കണ്ട ബിൽബി ഇല്ലേ, ആ ബിൽബി ഞാൻ എൻ്റെ അമ്മക്ക് കൊടുത്തു. എൻ്റെ അമ്മേനോട് ഞാൻ പറഞ്ഞു, അമ്മേ നമ്മളെ വീട്ടിൽ ബിൽബി അയച്ചെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, ഈ ബിൽബി വെച്ച കറി ഇനി മെഞ്ഞാന്ന് കൂട്ടിയെന്ന്. ഇടയ്ക്കൊക്കെ ഒന്ന് വീട്ടിൻ്റെ അപ്പുറത്തിപ്പുറത്തെല്ലാം പോയി നോക്കണം, അപ്പോഴേ ഇതൊക്കെ കാണുള്ളൂ. അപ്പം ശരി. അപ്പോൾ ഗായ്സ്, അപ്പം നമ്മൾ ഞാൻ ഡ്രസ്സൊക്കെ മാറ്റി കണ്ടോ. ഇപ്പം നേരെ ഒരു സംഭവം എടുക്കാനല്ല, ഒരു സാധനം നോക്കാൻ വേണ്ടി പോവാണ്. രണ്ടാൾക്കാരുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ അശ്വന്ത് ടി കെ, അനുസ്മയ ടി കെ. അല്ല ടി കെ അല്ലല്ലോ, കെ കെ. ആ ആ കെ കെന്റെ ഫുൾ ഫോം എന്താ? കീരംകാരനാ? ഇനിയോ കുട്ടക്കെട്ടിലാ? കീരംകാരലും കുട്ടക്കെട്ടിലും. നിങ്ങളുടെ ഇനീഷ്യലിന്റെ ഫുൾ ഫോം എന്ന് കമന്റിൽ ടൈപ്പ് ചെയ്യും. എൻ്റെത് ടി കെ, തങ്കേശപ്പുരയിൽ കോച്ച്. ഇങ്ങനെയുണ്ട്. നിങ്ങളും കൂടി ഒന്ന് കമന്റ് ചെയ്യട്ടാ. അപ്പൊ നമ്മളെന്തായാലും പാനൂർ പോയിട്ട് വരുന്നത്. എൻ്റെ ഫുൾ നമ്മൾ സ്റ്റുഡിയോയിലെത്തി ഗൈസ്. രണ്ട് തേങ്ങകളുണ്ട് അവിടെ ബാക്കിൽ വരുന്നത്. ഈ ഷർട്ടാണ് ഞാൻ എടുത്തത്. അപ്പം ഞാൻ ഇതൊന്ന് ഇട്ട് നോക്കാം. ഓക്കെ, എന്റെ മുടി മുറിക്കാനായിട്ടുണ്ട് കേട്ടോ. ശിവേ. അടുത്ത് നമ്മൾ ക്രീം സ്റ്റോറിൽ വന്നിട്ടുണ്ട്, നാദാപുരം. നമ്മൾ പ്രൊമോഷൻ ചെയ്ത ഷോപ്പാണ്. ആ വീഡിയോ ഏകദേശം ഇരുപത് ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ കണ്ടു. So proud bro.
ഇതാരെടുക്കാ?
നമ്മളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. ഇനി എൻ്റെ പുതിയ ഷർട്ട് ചിലപ്പോൾ ഞാനിത് ഏതെങ്കിലും റീലിടും. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കാണാം ഈ ഒരു സാധനം. ആ യാ അപ്പം നമ്മളെപ്പോഴും പുതിയ ആളുകൾക്ക് പുതിയ സ്ഥാനം കൊടുക്കും. ലൈഫിലും അതുപോലെ തന്നെയാണ്. പഴയ ആളുകളെ നമ്മൾ തട്ടും, പക്ഷേ ഞാൻ തട്ടില്ല. നിങ്ങളെല്ലാവരും എൻ്റെ സ്വന്തക്കാരാണ്. ഞാൻ ഇവരെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പം നമുക്കിതും അവരുടെ കൂടെ ചേർക്കാം. വരും. പെർഫെക്റ്റ്. ഈ വീട്ടിലാകെയുള്ള ഒരു ചാർജറാണ്, മൂന്ന് ഫോണും, അമ്മ, ഏച്ചി, ഞാൻ. ഈ മൂന്നാൾക്കാരും ഒരു ചാർജറിൽ നിൽക്കണം. അപ്പം ഇപ്പോൾ ഇവിടെ ചാർജറിനടിയാണ്. അപ്പം ഞാൻ പോയി ചാർജർ എടുത്തിട്ട് വരാം. അപ്പം നിങ്ങളെല്ലാവരും കാത്തിരുന്ന ആള് ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. കാമോൺ.
എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
എന്താ?
ഇതെല്ലാം ഇങ്ങനെ പറഞ്ഞാൽ മതി.
നമ്മള് വീഡിയോ വൺ മില്യൺ ലൈക്കായി കണ്ടിനാ?
സത്യം.
ആ അത് എന്നാ ചെലവ് നമ്മളിപ്പോ എവിടെയാ പോകുന്നെന്ന് പറഞ്ഞു കൊടുക്ക്. എവിടെയാ പോന്നെ?
നമ്മള് കള്ള് ഷോപ്പ് പോവാണ്.
കള്ള്, ഇത് വെറും കള്ള് കുടിയത്തെ. ഇന്നത്തെ വ്ളോഗ് ഷോർട്സിൽ കള്ള് കുടിക്കുന്ന അല്ലേ?
പോയി കഴിഞ്ഞാൽ ഇവന് ഇവനെ കൊണ്ട് ഞാൻ മൂന്ന് ഗ്ലാസ് കള്ളു കുടിക്കും.
മൂന്ന്
അയ്യോ, എന്റെ ക്രൈം അനുവിന് വന്നൂടാ.
ബാക്കി വെക്കൂല. ആ അനു സ്വാമി ഇട്ടിട്ടല്ലേ, സ്വാമിയല്ല മാല.
ആ, സ്വാഭാവികം.
അല്ല, ഇവരെന്താ പറയുന്നറിയാ? ആമ്പലിന് താമ്പലിന് താ അല്ലല്ല, ഞാൻ പറയുന്നത് ആമ്പലിന്റെ ആമ്പലും താമരന്റെ താമരും താമ്പൽ.
ആരാ മോനെ പറഞ്ഞേ? ഞാൻ താ കൂട്ടിട്ട് പറയുന്നത്. ഇപ്പൊ ആരാ സ്വാമി ഇട്ടെന്ന് പറഞ്ഞേ?
അത് ഞാൻ. അപ്പൊ നമുക്ക് പോവാ എന്നാല്. ബൈ പറ.
Bye bye.
Bye bye അല്ലല്ലോ, പോന്നല്ലേ. അപ്പൊ കമോൺ കമോൺ പറ, കമോൺ പറ. ഏതാ അപ്പൊ കൊറേ കള്ളുകുടിയന്മാർ ഇറങ്ങിയിട്ടുണ്ട്.
ഞാൻ കള്ളു കുടിക്കൂല, കുടിക്കൂല.
ഒലക്ക അവര് കള്ളു കുടിച്ച് ഇവിടെ ഉണ്ട്. അപ്പം നമ്മളെല്ലാരും കൂടെ കള്ളു കുടിക്കാൻ പോകുന്നല്ലേ? അമ്മയ്ക്ക് പുതിയ മൈക്ക് കിട്ടിയോണ്ടാ.
ഹലോ ഹലോ.
ഹലോ ഹലോ, മര്യാദ മര്യാദ. മൂഞ്ചി മൂഞ്ചിട്ടാണ് നമ്മളിപ്പോ നിക്കുന്നത് ഗൈസ്. എന്താ പറ്റിയ പ്രശ്നം? ഏ കള്ളില്ല, ഷോപ്പ് പൂട്ടി ഗൈസ്.
കള്ളില്ല.
ഇതെങ്ങനെ ഞാൻ ആ ഇപ്പൊ റെഡി. കാര്യമായിട്ട് കള്ള് ഷാപ്പില് കള്ളു കുടിക്കാൻ വന്നിട്ട് കള്ള് അല്ല സോറി പീടിയ പൂട്ടി ഗൈസ്. നമ്മൾ തെറ്റിദ്ധരിച്ചു, ഈ ഷോപ്പ് തുറന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് നേരെ പോയി തിന്നാം, വരും ഗൈസ്. നമ്മളിതാ എവിടെ എത്തി?
പാടി.
പാടി പാടി പൂക്കാവടി താടി അല്ല പാടി അല്ലോ കള്ള് കുടിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളെല്ലാവരും അടിച്ച് പണിയാക്കും തോന്നുന്നു ഗൈസ്. ഗേൾസിനെയും കൂട്ടി ഇവിടെ നമ്മൾ മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പൊ ശരി, ഓക്കെ ബൈ ഗൈസ്. നമ്മളിതാ ഏതാ നേരെ മാറി ഇങ്ങോട്ടേക്ക് പോകുന്നു. അവിടെ ഭയങ്കര ഒരു ഇരുടായ സ്ഥലം. നമുക്ക് നേരെ പുറത്തു പോവാം. എന്ത്? അപ്പൊ ഗൈസ് നമ്മളിതാ ഏ ഇവർ പാട്ട് വെച്ച് തരും.
കണ്ണ പൊട്ടത്തരം പറയണം, എന്നാലെല്ലാരും നോക്കും.
നമ്മളിതാ കൂന്തൽ അല്ല സോറി കള്ള് കുടിക്കാൻ വന്നിട്ടുണ്ടത് എവിടെ? മാന്തൽ, സോറി സോറി പാടി മോന്താൽ.
മോന്ത
ആ മോന്താൽ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. മോന്താൽ മോന്താൽ.
മോന്ത.
അപ്പം എല്ലാം വന്നിട്ട് കാണാം. മാന്താൽ
അര അര മിക്സ് ആക്കി അടിക്കറേ.
അന്ന് രണ്ട് സ്ട്രോങ്.
അല്ല, അങ്ങനെയല്ല, രണ്ടും കൂടി ഒപ്പരം മിക്സ് ആക്കാം. അര അര.
ഒരു ഗ്ലാസ് അതും ഒരു ഗ്ലാസ് അതും.
ഫസ്റ്റ് ടൈം ആദ്യമായിട്ടാ.
ഇത് ഇതാരും ഇപ്പൊ എടുക്കണ്ട. എന്താ നല്ലൊരു പൊള്ളൽ കൊടു.
ചിക്കൻ കൊണ്ടാട്ടം പൊളി പൊളി. ഇതാണ് നമ്മുടെ നിന്റെ പേര് പന്നി.
പന്നി.
കണ്ട ഇങ്ങനെ ആടി കളിക്കുന്ന പന്നി.
Satu balik.
അതന്നെ.
Kasih dua.
ആ പൊള്ളി.
നോക്ക്, ഞാൻ ഇതോടെ ഇപ്പൊ കുടിക്കും.
കുടിക്കണം.
അങ്ങനെയല്ല, ഇതോടെ ഇപ്പൊ കുടിക്കും. അപ്പൊ എനിക്കിങ്ങനെ കുറച്ചേരം ഇങ്ങനെ കിടന്നാ അത് മാറും. അത് കടന്നു വരുന്നുണ്ട് പറയാ.
ആടെ റോഡ് പണി നടക്കണേ.
അല്ല,
ചിരി നിർത്തുന്നില്ല. ഇത് അരമണിക്കൂറായി തുടങ്ങിയിട്ട്.
ഞാൻ മുന്നേ ഏൽപ്പിച്ചാണോ?
കാര്യം പറഞ്ഞ ഇല്ല, ഇതോട് കുടിക്കും. അഥവാ എനിക്ക് കാര്യം ഞാൻ കുറച്ചേരം കിടക്കുവേ. ഇവർ കേൾക്കണ്ട, നമ്മള് കിടന്നാൽ കുറച്ച് കഴിഞ്ഞാൽ നോക്കിയോ
അതിന് നമ്മളെന്താ അറിയാം ഓഫായി.
പിന്നെ പറയാൻ അതാ. കുടിച്ചോ, കുറച്ച് സമയം നിക്കണേ ഇവിടെ തന്നെ.
ഓക്കെ, റെഡി ആക്കണ്ടേ? Okay, ready.
ഇവിടെ എന്തായാലും ഒരു മണിക്കൂർ നിൽക്കില്ല.
അവിടെ ഗമ്മാളെ എങ്ങനെയുണ്ട് ജ്യൂസ്? രസം
തണുപ്പാ.
എങ്ങനെയുണ്ടായിരുന്നു?
കണ്ണ് തുറക്കണ
കണ്ണ് തുറക്കാനാകുന്നില്ല. അടിപൊളി. പക്ഷെ നല്ല ഫുഡ് ഗൈസ്, സൂപ്പർ. ഇതിൽ നിന്ന് നേരെ നമ്മൾ ഇനി വീട്ടിലേക്ക്. കണ്ണ് തുറക്കാനൊന്നും പറ്റുന്നില്ല താങ്കൾക്ക് എന്ന് തോന്നുന്നു.
ആടുന്ന്
അതെ, ആ അപ്പുവിന്റെ അമ്മ കണ്ടു കഴിഞ്ഞാല് നമ്മളെ രണ്ടുപേരെയും എടുത്തതാ ഈ കുളത്തിൽ ഇട്ട് മുക്കി കൊല്ലുന്നതായിരിക്കും ഗൈസ്, ഫോർ ഷുവർ.
ഒരാളെ നാടിക്കൊണ്ട്
ഒരാൾ ആടിക്കൊണ്ട് പോകുന്നുണ്ട്, ഞാൻ കാണിച്ചുതരാം. അതെടുത്തു.
എടാ കണ്ണാ, നമ്മളിവിടെ എങ്ങനെ നിന്നിനി?
അതാ ആ ഇവിടെ ഒരു വലിയ മരമുണ്ട്.
അത് കുറച്ചേരില്ലേ, എനക്ക് കണ്ണടച്ചു കഴിഞ്ഞാൽ ശരിയാവും.
ശരിയായാ മതി, അല്ലെങ്കിൽ ഏതും കാട്ട്.
ആ
ഇവരുടെ നമ്മളെയും കൂട്ടി പോന്നേ. അതാ എന്റെ ചെരുപ്പ്, എന്റെ ചെരുപ്പ് ചാടി, എന്റെ ചെരുപ്പല്ല.
സോറി, ഇത് കണ്ണടച്ച് കഴിഞ്ഞല്ലേ ഒരു പത്ത് മിനിറ്റ് ഞാൻ കണ്ണടച്ച് എനിക്ക് ആ ഓക്കെയാ.
എന്ത് നല്ല ആഗ്രഹം വരൂട്ടോ. എന്തായാലും
ഞാൻ എന്തിനാ ഇത്ര കല്ല് കുടിച്ചേ?
എന്തും കൂടി പറഞ്ഞുതരുവോ? ഒന്നും കൂടി. ഇതെവിടെ നിന്ന് താഴെ എന്തിട, ഇതിന്റെ താഴെ മറ്റേ ഇതാന്ന്.
ഇല്ല,
ഇവരിപ്പോ ഇതെങ്ങോട്ടാ പോകുന്നത് ആർക്കും അറിയില്ല.
ഒരാള് ചൂട് തണിഞ്ഞോളൂ ഈ മുന്നിൽ നടക്കുന്ന പോലെ. ഓറ് കുറച്ചേരം ചാരി കിടന്നു അല്ലാണ്ട് ഓക്കെ.
ഓന്റെ ഒലക്കത്, ഓനാ ഏറ്റവും മുമ്പ് പോന്നെ. ഓ ഇങ്ങോട്ട് വന്നത് വെറുതെ ആയിട്ടില്ല ഗൈസ്. സൂപ്പർ സ്ഥലം കാണിച്ചു.
നല്ല രസമുണ്ട്.
എൻ്റെ മോനെ അടിപൊളിയല്ലേ?
ഉം ആളുണ്ട്.
നൈസ് സ്ഥലം. ആ മീൻ പിടിക്കുന്ന ആൾക്കാരത്. ബ്രാൻഡ് കൊടുക്കുന്നവരെ സമ്മതിക്കണം. നമ്മൾ
ഒരാൾക്ക് ചൂടാ നോക്ക്.
ഇവിടുന്ന് ഇവർ മീനിനെ പിടിക്കല്ല കേട്ടാ. ഇവിടുത്തെ പിടിച്ച മീനിനെയാണ് നമുക്ക് തരലിവര്. അതാണ് നമ്മൾ ഇത്രയും കഴിച്ചത് ഗൈസ്. നിങ്ങളൊന്ന് നീന്തിയിട്ട് വരുന്ന അപ്പൊ എല്ലാം ശരിയാവും. ഒന്ന് കുളിച്ചാൽ ശരിയാവുമല്ലോ. കുളിക്കുന്ന അമ്മ അതാ പോയി പോയി.
ഞാൻ പറഞ്ഞില്ല എനിക്ക് കണ്ണടക്കണോ.
കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു. കണ്ണടച്ച് കിടക്കണത് ഞാൻ കണ്ടു.
ദൈവമേ, ഇതെല്ലാം ഞാൻ പറ്റി ഇതെല്ലാം എടുക്കുന്ന പിറ്റേന്ന് ഞാൻ കാണുമല്ലോ.
നാളെ ഇതെല്ലാം കാണും. നാളെ തന്നെ യൂട്യൂബിലെത്തിയിട്ട് കാണുമ്പോ മനസ്സിലാവും. കൂടോത്രം കിട്ടിയിട്ടുണ്ട് ഗൈസ്. അതാ പോയി പൊന്നിന് കൂടോത്രം കിട്ടി.
ദൈവമേ,
അതാ ഗൈസ് പക്ഷി പറക്കുന്നു.
നോക്കി ഇവരെ പിടിക്ക്. സത്യം നോക്ക്, ബാലൻസ് തെറ്റുന്നുണ്ട് ഓർമ്മ.
സൂര്യനല്ലേ? Photo photo
ഇത് വീഡിയോ തന്നെയല്ല, നീ ഓഫ് ചെയ്യാനാ.
നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ഹയാക്കിംഗ് ചെയ്യാൻ പോവാണ് ഗൈസ്. ഇതാ നമ്മുടെ എൻസ്മ ഇവിടെ ഉണ്ട്, അശ്വന്ത് ഇവിടെ ഉണ്ട്. ഫുള്ള് കള്ളെല്ലാം കുടിച്ചിട്ട് ഇതാ ഇവിടെ വന്നിട്ട് എന്തെല്ലോ ചെയ്യുന്നുണ്ട്. കാറിലുള്ളത് ഉറങ്ങുന്നതാണ് ഗൈസ്. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ട് നല്ല ക്ഷീണം, അതുകൊണ്ട് ഉറങ്ങുന്നതാണ്. അപ്പം നമുക്ക് ഹയാക്കിംഗ് ചെയ്യാം. Okay bye guys. ഇതാ ഞാൻ ഏകദേശം കടലിന്റെ, അല്ല കടലല്ലെന്ന് പറയാൻ പറ്റില്ല, പുഴയുടെ ഒരു നടുക്കായിട്ടാണുള്ളത്. ഇതാ കണ്ടു ഗൈസ്, വാവ്.
ഇരിക്കുന്ന
ഇതാ എനിക്കിങ്ങനെ എല്ലാം ഇഞ്ഞല്ല തിരിക്കും, ഞാനല്ല തിരിക്കുന്നത്, ഇഞ്ഞാ തിരിക്കുന്നത്.
ഒന്ന് അങ്ങോട്ടാക്കുന്നേ.
ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, അങ്ങനെയല്ല ഇങ്ങോട്ട്. ഇത് ഞെക്ക്, ഇത് വാ.
ഏത്
ആ ഞാൻ അങ്ങോട്ടാക്ക്. ഈ പൊട്ടനൊന്നും അറിഞ്ഞൂടാ, എനിക്കിതെല്ലാം അറിയുന്നതിനോണ്ട് കുഴപ്പമില്ല. കണ്ടോ അമ്മയ്ക്ക് ഇവിടെ മുമ്പിലുണ്ട്.
രണ്ടു കൊല്ലം കടല് പടിയെടുത്തു.
ഇത് അപ്പ അങ്ങാടിയാണ് നമ്മുടെ പൊന്നുവല്ലുള്ളത്. പിന്നെ അതാണ് നമ്മുടെ മോന്താലെന്ന് പറയും. സത്യം പറഞ്ഞ ഗൈസ്, ഇതൊക്കെ നമ്മൾ എൻജോയ് ചെയ്യണം. നമ്മൾ എപ്പോഴെങ്കിലും ഒരു ദിവസം മരിക്കുന്ന ഒരാൾക്കാരാണ് എല്ലാവരും, മണ്ണിനടിയിൽ പോകേണ്ട ആൾക്കാരാണ്. അപ്പം നമ്മുടെ ലൈഫ് മാക്സിമം എൻജോയ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ആൾക്കാരോട് പോയി സംസാരിക്കുക, വെറുപ്പ് പിടിച്ച് നിൽക്കുന്ന ആൾക്കാരോട് പോയി സംസാരിക്കുക, നമ്മൾ ഫുൾ ഹാപ്പി ആയിട്ടിരിക്കുക. എക്സ്പീരിയൻസ്
നല്ല എക്സ്പീരിയൻസ് ആയിട്ട്.
എങ്ങനെയുണ്ട്? എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എൻജോയ്. സമയം പറഞ്ഞു.
എക്സ്പീരിയൻസ്
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
സൂപ്പർ.
ഞാനിനി ജീവിതത്തില്
കള്ള് കുടിക്കൂല, ഉറപ്പാ.
കാണാം. അപ്പോൾ ഗൈസ്, എല്ലാ പരിപാടിയും കഴിഞ്ഞു. ഞാനിപ്പം വീട്ടിലെത്തി. അപ്പം ഈ വ്ളോഗ് ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ പറയുക, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ പറയുക. And thank you for watching.